Micu Rock Nurse വ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് Poonthura യാണ്. Poonthura കടപ്പുറത്തെ ഇന്നത്തെ ഫിഷ് സെയിൽ വിശേഷങ്ങളാണ് ഗൈസ് നമ്മൾ വീഡിയോ കൂടെ പങ്കുവയ്ക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം.
4000 4000 7 10 13 മീൻ കയറണ്ട. 4000 രൂപ 4000 രൂപ 4000 രൂപ 4000 രൂപ 4000 13 എണ്ണം 3 6 8 10 14 എണ്ണം കയറി. 2 4 7 10 14 എണ്ണം ഉണ്ട്. 4000 4000 4000 4000 4000 4000 4000 3500 550 550 3550 600 600.
അത് മാറ്റാ, അത് മാറ്റാ. 3500 500 3500 3500 രൂപ 3500 3000 രൂപ 3050 100 250 200 3200 3200 3200 രൂപ 250 300 രൂപ 3300 350 400 രൂപ 450 രൂപ 3450 രൂപ 3450 3450 രൂപ 3400.
2000 2000 രൂപ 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 2000. കുറയ്ക്കാതെ പറയണം. 1500 500 500 1500 50 550 1550 550 600 1600 600 600 50 650 700 1700 700 700 50 750 1750 800 1800 800 1800 800 800 1800.
എടുത്ത് മാറ്റിയിട്ട് ഇല്ലയാ, അതാ അടി ഉണ്ടാക്കിയിടാണ്.
പിടയ്ക്കുന്ന രൂപ 600 രൂപ 600 രൂപ 600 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 50 650 50 50. പൈസ കയ്യിൽ കൊടുക്കണം. 700 700 700 700 50 750 50 50 800.
4000 4000 4000 4000 4050 100 150 200 4200 4200 രൂപ 4200 കൂട്ടിയുണ്ടാ. 4200 4200 രൂപ 4200 രണ്ട് വിളിയുണ്ട്. 4200 4200 4200 രൂപ 4200 4000 എന്ത് മൂവാറാക്കാ. 4200 രൂപ 4200 4200 രൂപ 4200 4200 രൂപ 4200 4200 രൂപ 4200.
ഐസ വാരി കളയാണ്ടി മേലുള്ള ഐസ.
കളയാനായിരിക്കും മീൻ ഇതിൽ കിടക്കുന്നില്ലേ?